കണ്ണൂർ സെൻട്രൽ ജയിൽ ഭരിക്കുന്നത് സി പി എം ക്രിമിനലുകളെന്ന M M Hassan. Kannur central jail ഭരിക്കുന്നത് മാർക്സിസ്റ്റ് ക്രിമിനലുകളും സി പി എമ്മിന്റെ ഫ്രാക്ഷനും ചേർന്നാണെന്ന് മുൻ കെ പി സി സി അധ്യക്ഷൻ എം എം ഹസൻ. ജയിൽ ഉപദേശക സമിതിയിലെ സി പി എമ്മിന്റെ രാഷ്ട്രീയ പങ്കാളിത്തം അവസാനിപ്പിക്കണമെന്നും എം എം ഹസൻ ആവശ്യപ്പെട്ടു. ജഡ്ജിയെയോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയോ ഉൾപ്പെടുത്തിയുള്ളതാകണം ജയിൽ ഉപദേശക സമിതി. ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമിക്ക് ജയിൽ ഉദ്യോഗസ്ഥരുടെയോ തടവുകാരുടെയോ സഹായം കിട്ടിയിട്ടുണ്ട്. സർക്കാർ പ്രഖ്യാപിച്ച രണ്ടംഗ സമിതിയുടെ അന്വേഷണം ഒളിച്ചോട്ടമാണ്. ദ്രുതഗതിയിലുള്ള നടപടിക്ക് പകരം അന്വേഷണ പ്രഹസനങ്ങൾ നടത്തി ജനത്തെ പറ്റിക്കുകയാണ് Pinarayi സർക്കാരെന്നും എം എം ഹസൻ പറഞ്ഞു. പത്ത് ഗോവിന്ദച്ചാമിമാർ വിചാരിച്ചാലും ജയിൽ ചാട്ടം പ്രായോഗികമല്ല, ഇത് Pinarayiയുടെ കുബുദ്ധിയെന്ന പി വി അൻവർ. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം മുഖ്യമന്ത്രി Pinarayi വിജയന്റെ കുബുദ്ധിയാണെന്നും ജയിലിൽ നിന്നും ചാടി രക്ഷപ്പെടുക സാധ്യമല്ലെന്നും കാട്ടി പി വി അൻവറിന്റെ ഷോ. മഞ്ചേരിയിൽ വാർത്താ സമ്മേളനം വിളിച്ചാണ് ഏത് തടവ് പുള്ളി വിചാരിച്ചാലും ജയിൽ ചാട്ടം പ്രായോഗികമല്ലെന്ന് സ്ഥാപിക്കാൻ അൻവർ ശ്രമിച്ചത്. മതിലിന്റെ ഉയരവും മനുഷ്യന്റെ കായിക ശേഷിയും എല്ലാം പറഞ്ഞായിരുന്നു പി വി അൻവറിന്റെ വിവരണം. പത്ത് ഗോവിന്ദച്ചാമിമാർ വിചാരിച്ചാലും ഇങ്ങനെയൊരു ജയിൽ ചാട്ടം പ്രായോഗികമല്ലെന്നും പി വി അൻവർ പറഞ്ഞു. എം ആർ അജിത് കുമാറിനും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും അൻവർ ആരോപിച്ചു. വി എസ് അച്യുതാനന്ദന് കിട്ടുന്ന വലിയ പിന്തുണയിൽ അസ്വസ്ഥനായ മുഖ്യമന്ത്രി ചർച്ചകൾ വഴിതിരിച്ചു വിടാനാണ് ജയിൽ ചാട്ട നാടകം നടത്തിയതെന്നും പി വി അൻവർ ആരോപിച്ചു. ഉദ്യോഗസ്ഥർ തന്നെ ഗോവിന്ദച്ചാമിയെ ജയിലിന് പുറത്തു കൊണ്ടുപോയി വിട്ടതാണെന്നും പി വി അൻവർ ആരോപിച്ചു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. അഞ്ചര ലക്ഷം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയി. തിരുവനന്തപുരത്തും സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ചോദ്യങ്ങൾ. സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് കേസെടുത്തിട്ടുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. സോളാർ പ്ലാന്റിന്റെ ഉപയോഗശൂന്യമായ ബാറ്ററികളിലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷണം പോയി. അഞ്ചര ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങളാണ് മോഷണം പോയത്. മുന്നൂറ് ബാറ്ററികളിൽ നിന്നാണ് ഇത്തരത്തിൽ മോഷണം നടന്നത്. നാല് വർഷത്തിനിടെയാണ് മോഷണമെന്ന് പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ട് പോലീസിൽ കൊടുത്ത പരാതിയിൽ പറയുന്നു. ജയിൽ വളപ്പിലെ പവർ ലോണ്ടറി യൂണിറ്റ് കെട്ടിടത്തിലാണ് മോഷണം നടന്നത്. സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ മൂന്ന് മാസം മുൻപ് രജിസ്റ്റർ ചെയ്ത കേസിനെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞില്ല. അന്വേഷണം തുടരുന്നതായി പൂജപ്പുര പോലീസ് അറിയിച്ചു. എഫ്ഐആറിന്റെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്.